സംസ്ഥാന കലോത്സവ വേദിയിലാണ്. ഇവിടെ ഓർമ്മകളിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ്. ഒരു കാലത്ത് കലോത്സവങ്ങൾ ഒരുപാട് ആവേശം ഉണർത്തിയിരുന്നു. പക്ഷേ പിന്നീട് എന്തൊക്കെ സംഭവിച്ചു? നമ്മുടെ ഫിലിം ഫെസ്റ്റിവൽ പോലെ, പൂരം പോലെ അതേ വൈബ് അല്ലെങ്കിൽ അതിനൊത്ത വൈബ് തരുന്ന ഒരു സിനാരിയോ ആണ് സംസ്ഥാന സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അഞ്ച് ദിവസങ്ങളിലായിട്ട് പതിനയ്യായിരത്തോളം കലാപ്രതിഭകളാണ് ഇവിടെ വന്ന് അവരുടെ പ്രതിഭ കൊണ്ട് മാറ്റുരയ്ക്കുന്നത്. സ്കൂള് കോളേജ് കാലയളവിലൊക്കെ എൻ്റെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് കഥ, കവിത, ഉപന്യാസ രചന. ഇത് മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ പ്രസംഗം. അപ്പോൾ ആ ഓർമ്മകളിലേക്കൊക്കെയാണ് ഞാൻ ഈ തിരിച്ചു പോകുന്നത്. ഉള്ളിലൊരു കലാവാസന ഉണ്ടാവുക, അതിനെ തിരിച്ചറിയുക, അതിനെ പരിശീലിപ്പിക്കുക, നിരന്തരം അതിനെ രാഗി മിനുക്കുക, അതിൻ്റെ ഏറ്റവും പീക്ക് പെർഫോമൻസ് കാഴ്ചവെക്കുക. അതാണ് ഈ വേദികളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സർഗവാസനയുടെ, ഭാവനയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് വിഭാവന ചെയ്യാൻ പോലും കഴിയാത്ത സർഗ സാഹിത്യ ലോകത്തേക്ക് വിദ്യാർത്ഥികൾ നമ്മൾ ആനയിക്കുമ്പോൾ ഒപ്പം ഞാനും പോവുകയാണ് ടാഗോറിലേക്ക് നാടകം കാണാൻ. ഞാനൊരു വർണ്ണപ്പട്ടമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തൊക്കെ സംഭവിച്ചു? ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും നിങ്ങളുടെ അംബീഷൻസ് മാറിയാലും ഉള്ളിലുള്ള കഴിവിനെ നിങ്ങൾ ഒരിക്കലും വിട്ടുകളയല്ലേ. അതിനെ പരിപോഷിപ്പിക്കാനുള്ള, പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളെല്ലാം മാക്സിമം ഉപയോഗപ്പെടുത്തും. വഴുതക്കാട് വുമൺസ് കോളേജിലെ ഓഡിറ്റോറിയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ തിരുവാതിര നടക്കുകയാണ്.
ചിലമ്പും തളവളകൾ ഇട്ടുപോൽ കിങ്ങിണി കെട്ടിടുന്ന.
നമ്മുടെ ഇന്നത്തെ യുവ സമൂഹത്തിൽ ചിലരെങ്കിലും ചില തെറ്റായ രീതികളിലേക്കും മാർഗങ്ങളിലേക്കൊക്കെ തിരിയുന്ന ഈ കാലയളവിൽ വലിയൊരു പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന ഒരു വിഭാഗമാണ് ഈ കലോത്സവത്തിലൊക്കെ മത്സരിക്കുന്ന വിദ്യാർത്ഥി സമൂഹം എന്ന് പറയുന്നത്. അവരുടെ ലഹരി എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലെ പാഷനും കഴിവും ടാലൻറ്റും ഒക്കെയാണ്. അതിനെയാണ് അവർ ലഹരിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതാണ് അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അത്തരമുള്ള കുട്ടികളെ കാണുമ്പോൾ ഒത്തിരി ബഹുമാനം തോന്നുകയാണ്. ഈ പ്രതിഭകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ വിവരസാങ്കേതിക വിദ്യയും എ I ഒക്കെ വിപുലമാകുന്ന ഈ കാലഘട്ടത്തിലും നന്നായിട്ട് എഴുതുന്ന, നന്നായിട്ട് സംസാരിക്കുന്ന, പാട്ട് പാടാൻ കഴിവുള്ള, നൃത്തം ചെയ്യാൻ കഴിവുള്ള കുട്ടികളെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ കഴിവിനെ തഴയരുത്. ദൈവം തന്ന ആ വരദാനത്തെ നിങ്ങൾ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക, പരിശീലിച്ചുകൊണ്ടിരിക്കുക, ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുക.